Welcome back to our channel. Good evening. ഇന്ന് നമ്മളിവിടെ വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് ചട്ടിയുണ്ട്. നമ്മൾ മണ്ണൊക്കെ നിറച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതേ മൂന്ന് ചട്ടി നമ്മൾ മണലൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചെടി, ഈ ചെടി നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഒരു ചെറിയൊരു വെളി നട്ടു കൊടുത്തതാണ്. ഇപ്പോൾ ഒത്തിരി വന്നിട്ടുണ്ട്. അതുമല്ല ദേ ഈ സൈഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ ഫുള്ള് പൊട്ടി കിടക്കുവാണ്. നമ്മൾ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് പൊതിയിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നെണ്ണമൊക്കെ നമുക്ക് സെറ്റാക്കി എടുക്കാമെന്നുള്ള വിശ്വാസത്തിലാണ് ഉള്ളത്. സോ നമുക്ക് നോക്കാം. ഭയങ്കര ഉറപ്പാട്ടോ വേരിന്. ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതേ ഡയറക്റ്റ് ഇതിനകത്തൊക്കെ നട്ട് കൊടുക്കുവാണത്. കുറച്ച് മണ്ണൊക്കെ എടുത്ത് നമ്മൾ ഇതിനകത്തോട്ട് കൊടുക്കുവാണ്. അതുപോലെ തന്നെ അടുത്ത ചട്ടി എടുക്കാം നമുക്ക്. ആ വെളിയൊക്കെ പറിച്ച് ഇത് സൂപ്പറായിട്ട് കിട്ടി. വേരൊക്കെ നല്ല വേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇതിനകത്ത്. അതുകൊണ്ട് വേര് കുറച്ച് പണിയാണ്. കുറച്ച് വേരൊക്കെ അടിയിലോട്ട് പോകേണ്ട ആവശ്യമുണ്ട്. സോ ഇത് നമ്മൾ ഇതിനകത്തോട്ട് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. ശരിക്കും നന്നായിട്ട് അമർത്തി കൊടുക്കണം ഇതിനകത്തോട്ട്. ഈ അടുത്ത ചട്ടിയിലും ആയിട്ടുണ്ട്. നോക്കാം, നമ്മൾ ഇതിനകത്തുനിന്ന് ഇനി അടുത്ത ഒരെണ്ണം കൂടെ കിട്ടുമോ നോക്കാം നമുക്ക്. ഇനി കുഞ്ഞതാണ് കേട്ടോ, ഭയങ്കര ടൈറ്റാണ്. ഒരെണ്ണം കൂടെ ആയിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ മൂന്നെണ്ണമായിരുന്നു നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാ. നല്ല ഭംഗിയുള്ള മൂന്ന് ചെടികൾ ഇതിനകത്തുനിന്ന് ആയിട്ടുണ്ട്. ഇനിയുണ്ട് കേട്ടോ, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. ഇത് വേറൊരു ചട്ടി വാങ്ങിച്ചിട്ട് വേണം ഇനി ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ദേ ഇത് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതാണ് ഇന്നത്തെ എൻ്റെ ഗാർഡനിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ളത്. Okay, thank you. അങ്ങനെയുണ്ടെങ്കിൽ ഇതും കൂടെ എടുക്കണം.